ലോകരാജ്യങ്ങളെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ് പാരീസിലെ പ്രശസ്തമായ ലൂവ്ര് മ്യൂസിയത്തിലെ മോഷണം. വെറും നാലുപേർ ചേർന്ന് നിമിഷങ്ങൾക്കുള്ളിലാണ് വൻ കവർച്ച നടത്തിയത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം. മ്യൂസിയം തുറന്ന് ഏകദേശം മുപ്പത് മിനിറ്റിനു ശേഷമാണ് സകലമാന സെക്യൂരിറ്റി സംവിധാനങ്ങളെയും നോക്കുകുത്തികളാക്കി മോഷ്ടാക്കൾ കവർച്ച നടത്തിയത്. വിലമതിക്കാനാകാത്ത ആഭരണങ്ങളാണ് മ്യൂസിയത്തിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടത്. എന്നാൽ ആദ്യമായല്ല ലൂവ്ര് മ്യൂസിയത്തിൽ മോഷണം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഡിസംബറിൽ ഫ്രഞ്ച് രാജാവായ ചാൾസ് പത്താമന്റെ പത്തൊൻപതാം നൂറ്റാണ്ടിലെ രത്നങ്ങൾ പതിച്ച വാൾ ഒരു സംഘം മോഷ്ടാക്കൾ കവർന്നെടുത്തിരുന്നു. അതാകട്ടെ ഇന്നും കണ്ടെത്താനായിട്ടില്ല. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ഈ മ്യൂസിയമാണിത്. അവിടെ നിന്ന് മോഷണശേഷം മോഷ്ടാക്കൾ ബൈക്കിലാണ് കടന്നുകളഞ്ഞത്. വിലപിടിപ്പുള്ള വജ്രം പതിപ്പിച്ച കിരീടം, ടിയാര, മാലകൾ, കമ്മലുകൾ എന്നിവയുൾപ്പെടെ ഒമ്പത് വസ്തുക്കളാണ് മോഷണം പോയിരിക്കുന്നത്. മുഖംമൂടി ധരിച്ച മോഷ്ടാക്കളിൽ രണ്ടു പേരാണ് മ്യൂസിയത്തിന് അകത്ത് കയറി കൃത്യം നടത്തിയത്. മറ്റ് രണ്ടു പേരാകട്ടെ ബൈക്കിൽ അവരെയും കാത്തു പുറത്തിരുന്നു. സാധാരണ മോഷണശ്രമങ്ങളിൽ കാണുന്നതുപോലെ ആക്രമണമോ മറ്റോ ഇവരിൽ നിന്നുണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധേയം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയഞ്ചിൽ പാരീസിലെ ഏറ്റവും പ്രശസ്തനായ സ്വർണ്ണപ്പണിക്കാരിൽ ഒരാളായ അലക്സാണ്ടർ ഗബ്രിയേൽ ലെമോണിയർ നിർമ്മിച്ച വജ്രാഭരണമാണ് മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. പരിചയസമ്പന്നരാണ് മോഷ്ടാക്കൾക്ക് അതിനാടകീയമായ കവർച്ചയെന്നാണ് അധികാരികൾ ഈ സംഭവത്തെ നോക്കിക്കാണുന്നത്.